അല്ലേ? നമ്മൾ വിചാരിച്ച ഏവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഓച്ചിറ ആയിരം തെങ്ങ് ഹാർബറിലാണ്. ഹാർബർ ജസ്റ്റ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ ലേല പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിയോടുകൂടി തുടങ്ങുമെന്നാണ്. നമുക്ക് ഇന്ന് നമ്മുടെ ഓച്ചിറ ആയിരം തെങ്ങ് ഹാർബറിലെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അഞ്ച് മണിയാവും ഇവിടെ ഹാർബറൊക്കെ ലേലമൊക്കെ ആക്റ്റീവ് ആകാനായിട്ട്. അഞ്ച് മണിക്ക് ശേഷമാണ് ഇവിടെ ലേലമൊക്കെ തുടങ്ങുക. അപ്പോൾ നമ്മൾ വളരെ നേരത്തെ എത്തി. ഇവിടുത്തെ ആ ബീച്ചിൻ്റെ മനോഹാരിതയും ഒരു വലിയൊരു ബീച്ച് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഒന്നൂറ്റം ചെറിയ വള്ളങ്ങളൊക്കെ നേരത്തെ തന്നെ വരുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുന്ന നേരത്താണ് വള്ളങ്ങളൊക്കെ അടുത്ത് തുടങ്ങുന്നത്. ഇപ്പം നേരത്തെ തൊട്ട് തന്നെ വള്ളങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. എങ്കിലും ലേലമൊക്കെ തുടങ്ങുന്ന അഞ്ച് മണിക്ക് ശേഷമാണ്.
വള്ളം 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 ഇവിടെ പേരാ കഴുകിയത്.
പൊതുവേ മീനുകൾ കുറവാണ് എല്ലായിടത്തെയും പോലെ തന്നെ. വലിയ മീനുകൾ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. നീണ്ടകരയിലാണ് നമ്മൾ കുറച്ചെങ്കിലും മീനുകൾ കണ്ടിട്ടുള്ളത്. മൊത്തത്തിലുള്ള ഒരു ട്രെൻഡെന്ന് പറയുന്നത് ഈ മാസങ്ങളിൽ മീൻ കുറവാണ്.